നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരം. നേരത്തെ ശനിയാഴ്ച സത്യപ്രതിജ്ഞ നടക്കുമെന്നായിരുന്നു വിവരമെങ്കിലും ശുഭസമയം നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റിയെന്നുള്ള വിവരമാണ് ഡൽഹിയിൽ നിന്നും ലഭിക്കുന്നത്. അതുമാത്രവുമല്ല, ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾ അനുനിമിഷം പുരോഗമിക്കുകയാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ കടുത്ത സമ്മർദ്ദതന്ത്രങ്ങളുമായി ഘടകകക്ഷികൾ, അതുപോലെ തന്നെ മുന്നണിയിലെ മറ്റു പാർട്ടികൾ ഒക്കെ രംഗത്ത് വരുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ടി ഡി പിയും ജെ ഡി യും അടക്കമുള്ള പാർട്ടികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇവരുമായി പല ഘട്ടങ്ങളിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ ഇപ്പോൾ ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. ഇതിന് സമാനമായി ചെറു പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുന്നണിക്കായിരിക്കും ഇനി മൂന്നാം മന്ത്രിസഭ രൂപം നൽകുക. കഴിഞ്ഞ രണ്ടു തവണയും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നൊക്കെ നരേന്ദ്രമോദിയുടെ ഒരു അപ്രമാദിത്യം ഭരണത്തിലുണ്ടായിരുന്നു. എന്നാൽ എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുന്ന സാഹചര്യത്തിൽ അത്തരമൊരു അപ്രമാദിത്യം ബി ജെ പിക്ക് എപ്പോഴില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് നിലവിൽ ഒറ്റയ്ക്കുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് എൻ ഡി എക്കുണ്ട്. എന്നാൽ ബി ജെ പി എന്നാൽ നരേന്ദ്രമോദി എന്ന നേതാവിനെ ഐകകണ്ഠേന പാർലമെന്ററി പാർട്ടി നേതാവായും പ്രധാനമന്ത്രിയുമായും അംഗീകരിക്കുന്നുവെന്ന് ജെ ഡി യുവും അതുപോലെ ടി ഡി പിയും കത്തെഴുതി നൽകി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രിയായി മോദി അല്ലാതെ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാനില്ലെന്നാണ് ചന്ദ്രബാബു നായിഡു തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിതീഷ് കുമാറും ഇതേ അഭിപ്രായക്കാരനാണ്. എന്നാൽ എത്രമാത്രം സുഗമമായി ഈ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ആശങ്ക ബി ജെ പിക്കുണ്ട്. എന്തായാലും ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞ രണ്ട് തവണയും ഉള്ളതുപോലെ സുഗമമായി ഈ മന്ത്രിസഭയെ, ഈ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. പല നിർണായക തീരുമാനങ്ങളും എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കേണ്ടി വരും, പലവട്ടം ചർച്ച ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് ഈ ബി ജെ പിക്ക് മുന്നിലുള്ള, നരേന്ദ്രമോദിക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. രണ്ടാം രണ്ടാം മോദി സർക്കാരിൽ ബി ജെ പിക്ക് മാത്രമായി മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങളിൽ സ്വന്തം കൂടെയുള്ള ഘടകകക്ഷികളെ പോലും മുഖവിലക്കെടുക്കാതെ ഒരു തീരുമാനമെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്കുള്ളത്. ബാക്കി നാൽപ്പത്തി ബാക്കി അൻപത്തിരണ്ട് സീറ്റുള്ളത് ഘടകകക്ഷികൾക്കാണ്. ടി ഡി പിക്ക് പതിനാറ് സീറ്റും ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുമുണ്ട്. രണ്ട് പാർട്ടികളും ചേരുമ്പോൾ ഇരുപത്തെട്ട് സീറ്റുണ്ട്. അപ്പോൾ ബി ജെ പി കഴിഞ്ഞാൽ ഈ എൻ ഡി എ സഖ്യത്തിലെ ഏറ്റവും പ്രബലമായ രണ്ട് കക്ഷികൾ ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയും നിതീഷ് കുമാറിൻ്റെ ജെ ഡി യുവുമാണ്. ജെ ഡി യു പല കാര്യങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട് ഇതിനകം തന്നെ. പ്രത്യേകിച്ച് ജാതി സെൻസസ്. ആ ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം ഏറ്റവും അധികം ഉന്നയിച്ച ഒരു നേതാവാണ് നിതീഷ് കുമാർ. ഇന്ത്യ മുന്നണിയുടെ തന്നെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു അവർ അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് ജാതി തിരിച്ചുള്ള സെൻസസ് നടപ്പാക്കുമെന്ന്. അതിനു മുൻപ് തന്നെ ബീഹാറിൽ സ്വന്തം നിലയ്ക്ക് ജാതി സെൻസസ് നടപ്പാക്കിയത് നടപ്പാക്കിയ പാർട്ടിയാണ് ജെ ഡി യു, നടപ്പാക്കിയ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ മൂന്നാം മോദി മന്ത്രിസഭ അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ജെ ഡി യു തങ്ങളുടെ നിലപാട് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, ജാതി സെൻസസ് നടത്തണമെന്നുള്ളത്. എന്നാൽ ജാതി സെൻസസിനോട് ഒരിക്കലും അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ച രാഷ്ട്രീയ പാർട്ടിയല്ല B J P. B J P ജാതി സെൻസസിന് എതിരായ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ തങ്ങളുടെ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി അത്തരമൊരു ആവശ്യം ഉന്നയിക്കുമ്പോൾ ഇനി അതിന്മേൽ എന്ത് നിലപാട് സ്വീകരിക്കും, എന്ത് ചർച്ച നടത്തും എന്നുള്ള ബി എന്നുള്ള അങ്കലാപ്പിലാണ് ബി ജെ പിയുടെ മുന്നോട്ടുള്ള പ്രയാണം. എന്തായാലും ആദ്യ രണ്ട് മോദി സർക്കാരുകളെ പോലെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം മൂന്നാം മോദി സർക്കാരിന് ലഭിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ തന്ത്രങ്ങളുടെ ആശാന്മാരായ നിരവധി നേതാക്കൾ ബി ജെ പിയുടെ തലപ്പത്തുണ്ട്. അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ ഒട്ടും പിന്നിലല്ല. ഇവരെ മുൻനിർത്തിക്കൊണ്ട് നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കന്മാരെയും അനുനയിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നരേന്ദ്രമോദിക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനു മുൻപുള്ള വാജ്പേയി മന്ത്രിസഭ അന്ന് നൂറ്റി എഴുപതോളം അംഗങ്ങൾ മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള ഘടകകക്ഷി ഘടകകക്ഷികളെ ഒക്കെ തന്നെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് അന്നത്തെ ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ അന്നത്തെ സർക്കാർ മുന്നോട്ട് പോയത്. അതിന് സമാനമായ ഒരു തന്ത്രം, ഒരു കൗശലം, രാഷ്ട്രീയ കൗശലം നരേന്ദ്രമോദിക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അഞ്ചു വർഷം ഭരിക്കുമെന്നതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തുമെന്ന് പാർട്ടി തന്നെ ഇതിനകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഒന്നും രണ്ടും മന്ത്രിസഭകൾ നടപ്പാക്കിയ ചില കാര്യങ്ങളിൽ എവിടെയൊക്കെയോ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ആ പാളിച്ചകൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് മൂന്നാം മോദി സർക്കാർ അത്തരമൊരു പാളിച്ച ഉണ്ടാകാതെ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം ഞായറാഴ്ച നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങ് ഒരു വമ്പിച്ച ഉത്സവമാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. പ്രധാനപ്പെട്ട അന്തർദേശീയ നേതാക്കളൊക്കെ തന്നെ ഈ ചടങ്ങിലേക്ക് എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹാൽ, യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ തുടങ്ങിയ ലോക നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ള വിവരം ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച തന്നെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി ഡൽഹിയിലേക്ക് എത്തുമെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു. ഭൂട്ടാൻ പ്രധാനമന്ത്രിയെയും മൗറീഷ്യസ് പ്രധാനമന്ത്രിയെയും പരിപാടിയിലേക്ക് ക്ഷണിക്കാനുള്ള സാധ്യതകളും പുറത്തു വന്നിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ രാഷ്ട്രപതി ഭവനിൽ വെച്ച് ചടങ്ങ് നടത്താനുള്ള സാധ്യതയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ പ്രധാനമായും പരിഗണിക്കുന്നത്. ഞായറാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്ന സാഹചര്യത്തിൽ എൻ ഡി എ സഖ്യത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ ടി ഡി പിയുടെ ആന്ധ്രാപ്രദേശിലെ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന എൻ ഡി എ യോഗം സഖ്യത്തിന്റെ നേതാവായി നരേന്ദ്രമോദിയെ ഐകകണ്ഠേന തെരഞ്ഞെടുത്തിരുന്നു. T D P, J D U, J D S തുടങ്ങിയ കക്ഷികൾ പ്രധാന വകുപ്പുകൾക്കായി അവകാശവാദം ഉന്നയിച്ച സാഹചര്യവും നിലവിലുണ്ട്. ജെ ഡി യും ടി ഡി പിയും പാർട്ടി യോഗങ്ങൾ നടത്തി വരികയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വെള്ളിയാഴ്ച ഡൽഹിയിൽ എൻ ഡി എ അംഗങ്ങളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ നടക്കുന്ന യോഗത്തിൽ പാർലമെന്ററി പാർട്ടിയുടെ നേതാവായി നരേന്ദ്രമോദിയെ എൻ ഡി എ അംഗങ്ങൾ തെരഞ്ഞെടുക്കും. അതിനുശേഷം പ്രധാനപ്പെട്ട ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം നരേന്ദ്രമോദി ഉന്നയിക്കും. പിന്നാലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം എൻ ഡി എയിലെ ഘടകകക്ഷികളെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും ഇന്ത്യ സഖ്യം തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം എൻ ഡി എയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഇന്ത്യ മുന്നണിയുമായി ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ടി ഡി പി വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം എന്തു കരുതിയാലും തങ്ങൾ എൻ ഡി എയുടെ കൂടെ ഉറച്ചു നിൽക്കുകയാണെന്ന് ടി ഡി പി വക്താവ് പ്രേംകുമാർ ജെയിൻ പറഞ്ഞു. ആദ്യ രണ്ട് മോദി സർക്കാരുകളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തനമെന്നുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ വരുന്നത്. നിർണായകമായ പല തീരുമാനങ്ങളും മൂന്നാം മോദി സർക്കാർ ഉണ്ടാകുമെന്നായിരുന്നു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പ്രത്യേകിച്ച് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക അടക്കമുള്ള നിർണായക തീരുമാനങ്ങൾ. വമ്പിച്ച ഭൂരിപക്ഷം, പ്രത്യേകിച്ച് റെക്കോർഡ് ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കുകയും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമായി ലഭിക്കുകയും ചെയ്യുമെന്നുള്ള കണക്കൂട്ടലായിരുന്നു നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഉണ്ടായിരുന്നത്. എന്നാൽ പ്രതീക്ഷകളിൽ നിന്ന് വിഭിന്നമായി ഒരു തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാവുകയും കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാൻ കഴിയുകയും ചെയ്യാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് എൻ ഡി എയിലെ മറ്റ് ഘടകകക്ഷികളെ കൂടി ചേർത്തുകൊണ്ട് മന്ത്രിസഭാ രൂപീകരണത്തിലേക്ക് ബി ജെ പിയും നരേന്ദ്രമോദിയും കടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കേണ്ടി വരുമെന്നുള്ള വലിയൊരു തിരിച്ചടി ഈ മൂന്നാം മോദി സർക്കാരിൽ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും വളരെ തന്ത്രപരമായ രീതിയിൽ ഈ മന്ത്രിസഭാ രൂപീകരണം നടത്തുകയും മന്ത്രിസഭയുമായി മുന്നോട്ട് കൊണ്ടുപോവുകയും രാജ്യത്തിൻ്റെ വികസനവും രാജ്യത്തിൻ്റെ പുരോഗതിയും മാത്രം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുമെന്നുള്ള വിലയിരുത്തലും നിരീക്ഷണവുമാണ് ഇപ്പോൾ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.